ഈ അന്തോണീസ് പുണ്യാളനെ അറിയാത്തവർ ആരും ഉണ്ടായിരിക്കില്ല, ഇല്ലല്ലോ. ഇതെനിക്ക് സമ്മാനം കിട്ടിയതാണ് അന്തോണീസ് പുണ്യാളനെ. ഈ അന്തോണീസ് പുണ്യാളനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ അന്തോണീസ് പുണ്യാളനെ കുറേ ഇടവകകളിൽ അന്തോണീസ് പുണ്യാളന്റെ രൂപമുണ്ട്, അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥനയുണ്ട്, ഒക്കെയുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജൂൺ 13-ാം തീയതി കുറേ പള്ളികളിൽ അന്തോണീസ് പുണ്യാളന്റെ പെരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്നതാണ്. ആ ആഘോഷങ്ങൾ അതിമനോഹരമായിട്ട് നടക്കുന്ന ഒരു ദിവസമാണ് ജൂൺ 13-ാം തീയതി. അതുമാതിരി അന്തോണി എന്ന് പേരുള്ള ഒത്തിരി വൈദികരുണ്ട്. അതുമാതിരി നമ്മുടെ വീടുകളിൽ ഉള്ള ആൾക്കാർ, ആണുങ്ങളായിട്ടിരിക്കുന്ന കുറേ പേർക്ക് അന്തോണി എന്ന് പേരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഫീസ്റ്റ് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ജൂൺ 13. അപ്പോൾ വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ എനിക്ക് വലിയൊരു അത്ഭുതം ചെയ്തു തന്നിട്ടുണ്ട്. അത്ഭുതം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ഇടവകയിലെ പള്ളിയിൽ അന്തോണീസ് പുണ്യാളുണ്ട്. അപ്പോൾ അന്തോണീസ് പുണ്യാളനെ കുറിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും സാധനങ്ങൾ നമുക്ക് കാണാതെ പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ പള്ളിയിൽ ഒരു പൂമാല ഇടുന്ന പരിപാടിയുണ്ട്. അതുമാതിരി കുർബാന ചെല്ലിക്കൽ, നൊവേന, ഇതൊക്കെയുണ്ട്. പക്ഷേ എങ്കിലും ഏറ്റവും വലിയൊരു ഇതാണ് പൂമാല ഇടൽ. പൂമാല ഇടുക എന്ന് പറഞ്ഞാൽ 5 രൂപയാണ് ഇടവക പള്ളിയിൽ അത് നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ 5 രൂപ നമ്മളൊരു എന്തെങ്കിലും വസ്തു കാണാതെ ആയി കഴിഞ്ഞാൽ ഞാൻ കൂടുതലും നേർന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പൂമാല ഇടാമെന്ന് പറയും. അപ്പോൾ നമ്മൾ കുറേ തിരയും, കുറേ തിരഞ്ഞ് തിരഞ്ഞ് നമുക്ക് കിട്ടാതെയാകുമ്പോൾ പുണ്യാളോ ഒരു പൂമാല ഇടാട്ടെ പുണ്യാളോ രക്ഷിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുണ്യാളൻ അത് ഓക്കെ ആക്കി തരും നമുക്ക്. അങ്ങനെ കുറേ ഇപ്പം ഈ അടുത്ത് തന്നെ ഒരു ചേച്ചി ഒരു ആളെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വസ്തു കാണാതെയായി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആൾക്ക് എവിടെയോ എന്താണെന്ന് അറിയണില്ല, എവിടെ വെച്ചതെന്നോ ഒന്നും അറിയണില്ല. അപ്പോൾ ആ ചേച്ചിയോട് പറഞ്ഞു, ഇത്രേ പറഞ്ഞോളൂ, അന്തോണീസിനോട് പ്രാർത്ഥിച്ച് കിട്ടാത്തതൊന്നും ഉണ്ടാവില്ല, നമുക്ക് അന്തോണീസിനോട് പ്രാർത്ഥിക്കാം, ഒരു പൂമാല നേരാ നമുക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പൂമാല നേർന്നു. ആൾക്ക് ഈ പറഞ്ഞ 2 ദിവസത്തിന്റെ ഉള്ളിലോ 2-ഓ 3-ഓ ദിവസത്തിന്റെ ഉള്ളിൽ ഈ സംഭവം കിട്ടി. അപ്പോൾ ഈ കൂടുതലും അന്തോണീസ് പുണ്യാളന്റെ പ്രാർത്ഥനകളും കാര്യങ്ങളും നടക്കുക ചൊവ്വാഴ്ച ദിവസങ്ങളിലാണ്. അപ്പോൾ ചൊവ്വാഴ്ച എന്റെ ഇടവകയിൽ ചൊവ്വാഴ്ച 3 കുർബാനയുണ്ട്. 3 കുർബാനയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാലത്തൊരു കുർബാന 10 മണിക്ക്, 10 മണീന്റെ കുർബാനയ്ക്കൊരു ഭക്ഷണം കഞ്ഞിയുണ്ട്, നേർച്ച കഞ്ഞിയുണ്ട്. ഉച്ച തിരിഞ്ഞിട്ട് പ്രദക്ഷിണവും കുർബാനയൊക്കെ ആയിട്ട് ഉച്ച തിരിഞ്ഞിട്ട് ഭക്ഷണമുണ്ട്. ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളതാണ്. മുന്നേ ഫസ്റ്റ് ഇതുപോലെ നിങ്ങളുടെ ഇടവകയിൽ ഒരുപാട് ജനങ്ങൾ കടന്നു വരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കണ്ടമാനം നിങ്ങളുടെ ഇടവകയ്ക്ക് അറിയപ്പെടുന്നത് അങ്ങനെയായിരുന്നു.
തുടങ്ങിയ അവസരത്തിൽ ഭയങ്കര അത്ഭുതവും രോഗശാന്തി സാക്ഷ്യം പറയലും അന്നൊക്കെ ധ്യാന കേന്ദ്രം തുടങ്ങണതിൻ്റെ മുന്നേ ഉള്ള ഒരു കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ ഈ പറഞ്ഞത്. അന്നൊക്കെ ഒരു ബസ് ഇറങ്ങി കഴിഞ്ഞാൽ റോഡ് നിറച്ചാണ് ആൾക്കാർ പോവുക. ആൾക്കാർ പോയിട്ട് അവിടെ വന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ എനിക്കൊരു അത്ഭുതം ഉണ്ടായതെന്ന് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ ചെറുപ്പകാലത്ത് എന്നെ എടുത്തിട്ട് എൻ്റെ അമ്മ ഇങ്ങനെ അകത്ത് കൊണ്ടുവന്ന് വെക്കുക. അകത്ത് കൊണ്ടുവന്ന് വെക്കണോടുകൂടി ഈ കണ്ണിൻ്റെ മുകളിൽ എൻ്റെ അമ്മയുടെ കൈയിൻ്റെ വിരൽ കൊണ്ടു ഇങ്ങനെ തട്ടിയ വശം എൻ്റെ രണ്ട് കണ്ണും ഇങ്ങനെ അമ്പിപ്പോയി. രണ്ട് കണ്ണും മിഴിക്കാൻ പറ്റണം, ഈ അറയ ഇങ്ങനെ ഒട്ടിപ്പോയി. അപ്പോൾ എനിക്ക് കണ്ണ് മിഴിക്കാൻ സാധിക്കണില്ല. അപ്പം ഞാൻ നൂലോളിച്ച് തുടങ്ങി. അന്ന് എനിക്ക് 10 വയസ്സുള്ളൂ. ഞാൻ നൂലോളിച്ച് തുടങ്ങി. എന്തെന്നു വെച്ചാൽ എൻ്റെ കണ്ണ് കാണാനില്ല, അമ്മ കൈയും കണ്ണിൽ കുത്തിയിട്ട് എൻ്റെ കണ്ണ് കാണാനില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കരയണത്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് അന്ന് 10 വയസ്സുള്ളൂ ഞാൻ കരയുന്നത്. അങ്ങനെ അപ്പോൾ അമ്മയ്ക്ക് ഒരുപാട് വിഷമമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് അമ്മ കണ്ണിൽ കുത്തിയിട്ട് കണ്ണു പോയി എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അമ്മയ്ക്കും ഭയങ്കര വിഷമമായി, ചേച്ചിമാർക്ക് എല്ലാവർക്കും വിഷമമായി. എനിക്ക് കണ്ണാണെങ്കിൽ മിഴിക്കാനും പറ്റണില്ല. അന്ന് കാലത്ത് എനിക്ക് തവള എന്ന് പറഞ്ഞ സംഭവത്തിന് ഭയങ്കര പേടിയാണ്. ആ കാലത്ത് തവള എന്ന് എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ മതി, അപ്പം ഞാൻ നൊലോളിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു എനിക്ക് അന്നത്തെ കാലത്ത്. അപ്പോൾ അമ്മയും ചേച്ചിമാരൊക്കെ പറയുന്നുണ്ട്, ഇതാടി നിൻ്റെ അടുത്തേക്ക് തവള വരുന്നെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് കണ്ണ് മിഴിക്കാനും എനിക്ക് പറ്റണില്ല. ഞാൻ ഇത് പറയുള്ളൂ, എൻ്റെ കണ്ണിന് കാഴ്ച പോയി, അമ്മ കണ്ണിൽ കുത്തിയിട്ടാണെന്നും പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കിടക്കണ്ട ചേച്ചിമാരെല്ലാം. അങ്ങനെ അന്നത്തെ ഒരു ദിവസം ഒരു അസ്തമിക്കുന്ന ഒരു സമയമായിരുന്നു. ആ അസ്തമിക്കുന്ന സമയത്ത് ഗംഭീര മഴ. മഴ എന്ന് പറഞ്ഞാൽ പോരാ. എൻ്റെ അമ്മയൊക്കെ പറയും വെല്ലുവച്ച മുറിയുന്ന മഴ എന്നാണ് ശക്തിയായിട്ട് മഴ പെയ്യുമ്പോൾ അമ്മ പറയാറ്. അപ്പോൾ ആ മഴ പെയ്യുന്ന സമയത്ത് നല്ല മഴയാണ് കേട്ടോ പെയ്യണത്. അപ്പോൾ അമ്മ നൊലോളിച്ച് നോക്കിയാൽ അമ്മയ്ക്ക് കണ്ണ് എനിക്ക് മിഴിയണമില്ല, എന്താ ചെയ്യണ്ടേ ഏതാ ചെയ്യണ്ടേന്നൊരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കണു. ഒരൊറ്റ അന്തോണിസ് പുണ്യാളോന്ന് പറഞ്ഞിട്ട് ഒരു നൊലോളി അങ്ങോട്ട് നൊലോളിച്ചു എൻ്റെ അമ്മ. നൊലോളി എന്ന് പറഞ്ഞാൽ പോലെ അവിടെ ശരിക്കും പറയാ ആ മഴയില്ലെങ്കിൽ ആ ചുറ്റുവട്ടമുള്ളവർ ഓടിക്കൂടും. അത്രയും വലിയ ശക്തിയിലുള്ള നൊലോളിയാണ് എൻ്റെ അമ്മ നൊലോളിച്ചത്. ആ നൊലോളി കഴിഞ്ഞ് നൊലോളിച്ച ആ ശബ്ദം കേട്ടോടുകൂടി ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഞെട്ടി. ഞെട്ടിയ വശം എൻ്റെ കണ്ണിൻ്റെ ഇത് ഏറെ മിഴിഞ്ഞു. അപ്പോൾ എനിക്ക് ശരിക്കും പറയാ ഫുൾ കാഴ്ചയില്ല, ഫുള്ളായിട്ട് കാഴ്ച വരുന്നില്ല. ഒരു മങ്ങ ഒരു കാഴ്ച ചെറിയൊരു നിഴല് പോലെ ഒരു ഇതാ കാണുന്നുള്ളൂ. അപ്പോഴും ദൈവമേ എൻ്റെ കാഴ്ച പോയെന്ന് തന്നെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് കണ്ണ് തെളിഞ്ഞു. കണ്ണ് തെളിഞ്ഞു വന്നു. തെളിഞ്ഞു വന്നതിന് ശേഷം പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് എൻ്റെ അമ്മ ഡോക്ടറെ അടുത്തേക്ക് പോയി. ഡോക്ടറെ അടുത്ത് പോയിട്ട് ചോദിച്ചു, അങ്ങനെ എൻ്റെ മോൾക്ക് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അത് എന്ത് കാരണത്താലാണ് ഡോക്ടർ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, നമ്മുടെ കൈ തൊട്ടത് ഒരു ഞരമ്പിന്റെ മുകളിൽ തൊട്ടപ്പോൾ ആ ഞരമ്പ് തളർന്നു എന്നാണ് പറയണത്. ആ അങ്ങനെ അടിച്ചോട് കൂടി നമ്മുടെ കണ്ണ് പല തട്ടിലും ഇതൊക്കെ കിട്ടുന്നു, പക്ഷെ അത് പെട്ടെന്ന് അത് തട്ടിയോട് കൂടി ആ ഞരമ്പ് തളർന്നു പോയിന്ന്. അപ്പോൾ ഈ കണ്ണിന്റെ ഇത് ഇങ്ങനെ അമ്പി പോയതാണ്. അപ്പോൾ അതാണ് കാരണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നിങ്ങളുടെ ഒരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങൾക്കത് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അന്നത്തെ വിളിച്ചപേക്ഷിച്ചത് അന്തോണീസുനാളോ എന്റെ മോൾക്ക് കാഴ്ച എത്ര കാലം എന്റെ മോള് ജീവിച്ചിരുന്നാലും കാഴ്ചയില്ലാതെ ഇരിക്കല്ലേ എന്നാണ് അന്ന് എന്റെ അമ്മ നൂലോളിച്ചത്. ആ നൂലോളിയാണ് എന്റെ കണ്ണ് കാഴ്ച കിട്ടാനൊരു കാരണം ഉണ്ടായത്. അപ്പോൾ ദൈവം അനുഗ്രഹിച്ച് ഇന്ന് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇന്ന് വരെ ഇല്ല. നല്ല ഇതിൽ കാണാനും വായിക്കാനൊക്കെ എനിക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ എന്റെ ഒരു മനസ്സിലൊരാഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ലോകം വിട്ടു പോയാലും എനിക്ക് ഓർമ്മയോടുകൂടി ദൈവം എന്നെ ഈശോയുടെ അരികിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ, ഓർമ്മയോടുകൂടി മരിക്കാനൊരു അനുഗ്രഹം എനിക്ക് തരികയാണെങ്കിൽ ഞാൻ ആഗ്രഹിക്കുകയാണ് എന്റെ രണ്ട് കണ്ണും ഞാൻ ദാനം ചെയ്യാൻ തയ്യാറായിട്ട് ഇരിക്കുകയാണ്. എന്നുവെച്ചാൽ എനിക്ക് ഓർമ്മയോടുകൂടി ഇരിക്കണം, ഓർമ്മയുണ്ടാവണം ഞാൻ മരിക്കാറായിന്ന്, അന്ന് ഞാൻ ഈ ദാനം ചെയ്യാൻ. അപ്പോൾ ഒത്തിരി മക്കളൊന്നും കണ്ണിന് കാഴ്ചയില്ലാതെ നടക്കുന്ന മക്കളുണ്ട്. അപ്പോൾ അവർക്ക് ഈ ലോകം കാണാനായിട്ട് ഒരു അവസരം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുവരെ ദൈവം എനിക്ക് കാഴ്ചയൊക്കെ ഉണ്ടായി ഇരിക്കാൻ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പോൾ അതുമാതിരി കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ ഇടവകയിൽ കുറേ ആൾക്കാർക്ക് ഇതുപോലെ അത്ഭുതങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ തന്നെയാണ് പല സ്ഥലങ്ങളിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ജൂൺ 13-ാം തീയതി നിങ്ങളുടെ ഇടവകയിൽ ഇതുവരെ നടത്താത്ത ഒരു ഊട്ടാണ് നടത്തണത്. അത് വലിയൊരു ആഘോഷമായിട്ടാണ് നടത്തുന്നത്. അതിലൊക്കെ ഒരുപാട് സന്തോഷിക്കുകയാണ്. ഇങ്ങനെ ഒരു അവസരമൊക്കെ നിങ്ങൾക്ക് ദൈവം ഒരുക്കി തന്നതിന് ഓർത്ത് നന്ദി പറയാണ്. അപ്പോൾ മഴയൊന്നും ഉണ്ടാവാതിരിക്കണം. അന്ന് നല്ല മഴയ്ക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം ചെയ്യണ ഇടവകയിൽ. അപ്പോൾ അത് വിജയിക്കണം. ദൈവത്തിന്റെ എല്ലാ ദൈവം എല്ലാ അനുഗ്രഹം ഉണ്ടെങ്കിലും നിങ്ങളുടെയൊക്കെ ഒരു പ്രാർത്ഥനയും വേണം. പിന്നെ ഇന്നും ആ ഇടവകയിൽ എല്ലാ ചൊവ്വാഴ്ചയും കുർബാനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കഞ്ഞിയുണ്ട്. അതുപോലെ തന്നെ 13 ആഴ്ച കൂടുമ്പോൾ പെരുന്നാൾ ആഘോഷമുണ്ട്. 13-ാം പെരുന്നാളെന്നാണ് പറയുക. അന്ന് നമ്മൾ ഇതുപോലെ പൂമാല ആഗ്രഹങ്ങൾ വഴിപാടുള്ളവർ പൂമാല ഇടാം, അതുമാതിരി കുർബാന ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. പക്ഷെ അന്നത്തെ 13-ാം ചൊവ്വാഴ്ച നടത്തുന്ന പെരുന്നാൾക്ക് ഇത്തിരി പൈസ കൂടുതലുണ്ട്. അത് കറക്റ്റായിട്ട് ഇപ്പോൾ എനിക്ക് പറയാനറിയില്ല. നല്ല പൈസ ഉണ്ട്, ഒരു 5000 ഒക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നണം. എനിക്കിപ്പോൾ കറക്റ്റായിട്ട് എനിക്ക് പറയാനറിയില്ല. ഞാൻ കുറേ നാളായി അതിനെക്കുറിച്ച് ചോദിച്ചറിഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പെരുന്നാൾ കഴിക്കാനായിട്ട് പൈസ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ അത് മുടങ്ങാൻ നിങ്ങൾക്ക് ഇടം വന്നിട്ടില്ല. അത് നല്ല രീതിയിൽ തന്നെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ അനേകം മക്കൾക്ക് ഇങ്ങനെ അന്തോണീസ് പുണ്യാളന്റെ അത്ഭുതം നടന്നതുണ്ടായിരിക്കും. ഇത് എന്റെ ഒരു സാക്ഷിയാണ്.
ലോകത്തിനോട് പറയാനുള്ളൊരു സാക്ഷിയാണ് ഞാൻ ഇത് പറഞ്ഞത്. എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ നമ്മുടെ അന്തോണീസ് പുണ്യാളന്റെ നാവ് അഴുകിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്നും ആ നാവ് അഴുകാതെ ഇരിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും പോയി കണ്ടവരൊക്കെ ഉണ്ടായിരിക്കും. എനിക്ക് പോയി കാണാനൊന്നും എനിക്ക് സാധിച്ചില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു സാക്ഷ്യം എൻ്റെ ഒരു അനുഭവം കൂടിയിട്ടാണ് ഞാൻ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോയിൽ പറഞ്ഞത് നിങ്ങളുടെ മനസ്സിലേക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ് കേട്ടോ. എല്ലാവർക്കും ഗുഡ് ബൈ.